നമസ്കാരം. സുരേഷ് ഗോപി ഞങ്ങളോട് മിണ്ടുന്നില്ല, ഞങ്ങളോട് പ്രതികരിക്കുന്നില്ല, ഞങ്ങളെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തി, എന്തേ ആരും ഒന്നും പ്രതികരിക്കാത്തത് എന്നൊക്കെയാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. എങ്ങനെയാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളി നീക്കിയത്? സുരേഷ് ഗോപിയോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി ആളുകൾക്കെതിരെയൊക്കെ നിരവധി ആളുകൾ പല പരാതിയും ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് അമ്മയെ സംബന്ധിക്കുന്ന ചോദ്യം ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം തട്ടിക്കേറുകയും മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറുകയും ചെയ്തു. അത് നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. തീർത്തും ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതികരണവും ഇടപെടലും പെരുമാറ്റവും ഒക്കെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സുരേഷ് ഗോപി മാപ്പ് പറയണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ പല ജേർണലിസ്റ്റ് യൂണിയനുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. കേരള പത്രപ്രവർത്തക അസോസിയേഷനൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. ഈ മാധ്യമപ്രവർത്തകരുടെ ഇപ്പോഴത്തെ ഈ കരച്ചിൽ കാണുമ്പോൾ സത്യത്തിൽ ഇത് കണ്ടിട്ട് ജനങ്ങളൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഇലക്ഷൻ്റെ സമയത്ത് ഈ സുരേഷ് ഗോപി ഇതുപോലെ തന്നെ രണ്ട് സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയോട് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ അടുത്ത് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താണ് സുരേഷ് ഗോപി എന്നൊക്കെ നമ്മൾ അന്ന് ശരിക്കും അഡ്രസ്സ് ചെയ്യുന്നതുമാണ്. നമുക്കറിയാം, മീഡിയ വണ്ണിലെ ഒരു മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറിയതും റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമപ്രവർത്തകയോട് ആളാകാൻ വരല്ലേ എന്ന് പറഞ്ഞ് മോശമായി പെരുമാറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ അവസരത്തിലൊക്കെ ഈ മാധ്യമപ്രവർത്തകർ, അതായത് ഈ സഹപ്രവർത്തകർ ഏത് തട്ടിലായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു. അന്ന് അപമാനിക്കപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകയോടൊപ്പവും ഇവർ നിന്നില്ല. ഒരാൾ പോലും, ഒരു സംഘടന പോലും ആ സമയത്ത് സുരേഷ് ഗോപി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വന്ന് കണ്ടില്ല. അന്ന് സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഉയർന്നപ്പോൾ അദ്ദേഹത്തെ വെള്ളപൂശാൻ വേണ്ടി അദ്ദേഹത്തെ നന്മമരമായി ചിത്രീകരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഇതേ മാധ്യമങ്ങൾ. ഇപ്പോൾ അവസാനം ഈ സുരേഷ് ഗോപി തിരിച്ചു കടിക്കുമ്പോൾ അയ്യോ ഞങ്ങളെ സുരേഷ് ഗോപി കടിച്ചേ എന്ന് നിങ്ങൾ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളെ നോക്കി, മാധ്യമപ്രവർത്തകരെ നോക്കി ഈ നാട്ടിലെ ജനങ്ങൾ എന്താണ് പറയുന്നതെന്നറിയോ? നിങ്ങളത് അർഹിക്കുന്നു എന്നാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ ഒരു നന്മമരമാണ്. അദ്ദേഹം ജയിച്ചിട്ടുണ്ടെങ്കിൽ മലമറിക്കും. സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ വിപ്ലവമാണ് എന്നൊക്കെ അടിച്ചിറക്കിയത് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം അധികാര കസേരയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, അദ്ദേഹം എം പി ആയി കഴിഞ്ഞപ്പോൾ, കേന്ദ്ര സഹമന്ത്രിയായി കഴിഞ്ഞപ്പോൾ അന്ന് കണ്ട സുരേഷ് ഗോപിയാണോ നമ്മൾ ഇന്ന് കാണുന്നത്? ഇന്ന് അദ്ദേഹത്തിന് ഏത് വിഷയത്തിലാണ് പ്രതികരണമുള്ളത്? അദ്ദേഹം എവിടെയാണ്, ആരെയാണ് പോയി സഹായിച്ചത് നിങ്ങൾ കണ്ടിട്ടുള്ളത്? നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ നടക്കിയ ഒരു വലിയ മഹാദുരന്തം വയനാട്ടിൽ സംഭവിച്ചല്ലോ. അട്ടമലയിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ നാനൂറിന് മുകളിൽ ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എവിടെയായിരുന്നു സുരേഷ് ഗോപി? സുരേഷ് ഗോപി അവസാനം പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോഴാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മണ്ണിലൊന്ന് കാലുകുത്തിയത്. എന്നിട്ട് അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ പോലും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതാണ് എന്ന് പോലും സുരേഷ് ഗോപി പറഞ്ഞില്ല. എന്തിന്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഒരു അണാ പൈസ പോലും കൊടുക്കാത്ത വ്യക്തിയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ബി ജെ പിയിലെ ചില ആളുകളൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തു വന്നേ. പക്ഷേ എന്നിട്ടും സുരേഷ് ഗോപിക്ക് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരു കേരളത്തിൽ നിന്നുള്ള ആകെയുള്ള ഒരു എം പി ആണ് ബി ജെ പിക്ക് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, വേറെ എന്തൊക്കെ സംഭവം നടന്നു? ഷിരൂരിൽ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ തന്നെ ഒരു കൂടപ്പറപ്പിനെ കാണാതായിട്ട് ഇതാ മാസങ്ങൾ കഴിയുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഇടപെടൽ നടത്താൻ കഴിഞ്ഞോ? ഒരു ഇടപെടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതിനു മുമ്പത്തെ സുരേഷ് ഗോപി എങ്ങനെയായിരുന്നു? അതായത് ആ എം പി സ്ഥാനം അദ്ദേഹത്തിന് നേടിയെടുക്കുക, അദ്ദേഹത്തിന് എം പി ആയി ജയിക്കുക എന്ന ലക്ഷ്യം വെച്ച് നടന്നപ്പോൾ എങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ അഭിനയം? അതായത് സുരേഷ് ഗോപി ഇവിടെ മാധ്യമങ്ങളിൽ കാണുന്ന എല്ലാ ബ്രേക്കിംഗ് ന്യൂസിലും പോയി ഇടപെടും, എന്നിട്ട് സഹായിക്കും. എങ്ങനെയാണ് സഹായിക്കാൻ പോയിരുന്നത്? മാധ്യമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് പോകും, എന്നിട്ട് അവർക്ക് സഹായം പ്രഖ്യാപിക്കും. അത് മാധ്യമങ്ങളൊക്കെ വലിയ ഹെഡ്ലൈനായിട്ട് മാറും. അന്നേ പറഞ്ഞതാണ് ഇതൊക്കെ ഉടായിപ്പാണ്, ജയിക്കാൻ വേണ്ടി സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ നടത്തുന്ന അഭിനയമാണ് ഇത്. മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്ക് തന്നെ വലിയ ഒരു വലിയ വള്ളിയായിട്ട് മാറും എന്ന് പറഞ്ഞതാണ്. ഇപ്പൊ അതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അയ്യോ ഞങ്ങൾ സുരേഷ് ഗോപി ഇതേ ഇങ്ങനെ ബഹിഷ്കരിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളിത് ചോദിച്ച് മേടിച്ചതാണ്. കുതിരയ്ക്ക് കൊമ്പ് കൊടുത്താൽ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ ഈ തൃശ്ശൂര് ഇപ്പൊ എന്തോ വലിയ സംഗതിയാക്കി മാറ്റും, തൃശ്ശൂര് വലിയ വികസന തേരിലേക്ക് വളർത്തിയെടുക്കും എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. വയനാടിൽ ദുരന്തം നടന്നപ്പോൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടനും ഈ എം പിയും തൃശ്ശൂരിലിരുന്ന തൃശ്ശൂർ പൂരത്തെ പറ്റി ചർച്ച നടത്തിയ കാഴ്ച നമ്മൾ കണ്ടില്ലേ? അതായത് ഒരു നാട് മുഴുവൻ വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി ആ ദുരിതബാധിതരെ ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഓടി നടന്നപ്പോൾ ഒരാൾക്ക് തൃശ്ശൂർ പൂരം നടത്താനാണ് ഇത് വലിയ ആക്രാന്തം. എന്നിട്ട് അവിടെ നിന്ന് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ ഈ അമ്മയിലെ കൂട്ടരാജിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംസാരിക്കുമെന്നോ ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരക്ഷരം ഇദ്ദേഹം സംസാരിക്കില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്, വളരെ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മലയാള സിനിമയിലെ സ്ത്രീ വിരുദ്ധതയുടെ അങ്ങേയറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലൊക്കെ സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതികരണമില്ലല്ലോ, പിന്നെയാണോ അമ്മയിലെ കൂട്ടരാജിയെക്കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുക? മാത്രവുമല്ല, സുരേഷ് ഗോപി ഇത്തരത്തിൽ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നത് പോലും ഇവിടെ മാധ്യമങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിഷയമൊന്നുമല്ലെന്നേ. ആരാണ് സുരേഷ് ഗോപി? ഒരു കാലത്ത് സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഇന്ന് ആ സൂപ്പർ സ്റ്റാറിന് ഈ പറയുന്ന വിഷയങ്ങളിലൊന്നും ഒരു പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല. പണ്ട് എന്തിലും ഏതിലുമൊക്കെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇന്ന് ഒരു വിഷയത്തിലും ഒരു പ്രതികരണവും രേഖപ്പെടുത്താൻ സുരേഷ് ഗോപി ഇല്ല. സുരേഷ് ഗോപിക്ക് ആ കസേരയിൽ എം പി സ്ഥാനത്ത് ദാ ഇങ്ങനെ ഇരിക്കണം, കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് ദാ ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് വലിയ രീതിയിലൊക്കെ വല്ല ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണ അണ്ണൻ്റെ ഒരു ഡയലോഗുണ്ട്, എനിക്ക് അഭിനയമാണ് വലുത്, എൻ്റെ എൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനം അങ്ങ് തിരിച്ചെടുത്താൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന്. ഇതൊക്കെ വെറും ബഠായി മാത്രമാണെന്നേ. ഈ കേന്ദ്രമന്ത്രി സ്ഥാനം പോയിട്ടുണ്ടെങ്കിൽ അണ്ണന് ചങ്കുവേദന വരും. ഇതിനു വേണ്ടിയല്ലേ ഇമാതിരി അഭിനയം മുഴുവൻ കാഴ്ചവെച്ചത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനിൽ നിന്ന് ഒന്നും ഒന്നും പ്രതീക്ഷിക്കണ്ട. കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മൾ കണ്ടു. എന്താ കണ്ടത്? ഇവിടുന്ന് സുരേഷ് ഗോപി ജയിച്ചു വരികയാണെങ്കിൽ, അതായത് കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ഞങ്ങൾക്ക് തരികയാണെങ്കിൽ, അതായത് മോദി സർക്കാരിന്റെ എൻ ഡി എ സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള സഹകരണവും ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. മോദി ഗ്യാരണ്ടി ആയിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? അവസാനം ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ കേരളം എന്ന് പറയുന്ന വാക്ക് പോലും ഉച്ചരിച്ച് നമ്മൾ കണ്ടില്ല.
രാജ്യസഭയിലും ലോകസഭയിലും എന്താണ് കാണുന്നത്? കേരളത്തിന് വേണ്ടി ഇവിടുന്ന് പോയ എം പിമാരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ ശബ്ദം മാത്രം ഭിന്ന ശബ്ദം. ആ ശബ്ദത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കടുത്ത ഇടത് വിരുദ്ധതയാണ്, കടുത്ത കേരള വിരുദ്ധതയാണ്, കടുത്ത വലത് വിരുദ്ധതയാണ്. ഇതൊക്കെയാണ് അതിൽ കാണാൻ സാധിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്ക് എന്താണ് നിലപാടുള്ളത്? വലിയ ആശങ്ക പടർത്തുന്ന ഒന്നാണല്ലോ. സുരേഷ് ഗോപി അവിടെ ചെന്നിട്ട്, അതായത് ഈ വിഷയത്തിൽ ഒരു നീക്കുപോക്കുണ്ടാക്കാൻ കേന്ദ്രത്തിന് മാത്രമേ കഴിയൂ. അതായത് ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം കേന്ദ്രത്തിന് മുൻകൈ എടുത്തുകൊണ്ട് ആ ഡാം പുതുക്കിപ്പണിയുകയോ അല്ലെങ്കിൽ ആ ഡാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ആശങ്ക പരി ആശങ്കകൾ പരിഹരിക്കാൻ കഴിയും. പക്ഷേ സുരേഷ് ഗോപി ഒരു ഇടപെടൽ നടത്തുന്നില്ലല്ലോ. അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു വിഷയത്തിലും ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ എന്തോ വലിയ സൂപ്പർ ഹീറോ പരിവേഷത്തിലേക്ക് അങ്ങ് വളർത്തി. അവസാനം സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സ്വഭാവം പുറത്തെടുക്കുമ്പോൾ ദാ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടക്കരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അഭിമാനമുണ്ട് കേട്ടോ എനിക്കൊക്കെ, വേറെ ഒന്നും കൊണ്ടല്ല, തുടക്കം മുതലേ ഞാനൊക്കെ പറഞ്ഞതാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇതാണ്, അദ്ദേഹം ഇങ്ങനെയൊക്കെ ആകും ജയിച്ച ശേഷം പെരുമാറാൻ പോവുക എന്ന് പറഞ്ഞതാണ്. അതിൽ തന്നെ ഇപ്പോഴും അടിയുറച്ച് നിൽക്കുകയാണ്. അത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പറയുന്നു സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രിയെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല, അദ്ദേഹത്തെ കൊണ്ട് ദ്രോഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഉണ്ടാകുന്ന ഒരു വിഷയങ്ങളും സുരേഷ് ഗോപിക്ക് ഒരു രീതിയിലും ഇടപെടൽ നടത്തിക്കൊണ്ട് കേരളത്തിന്റെ ഒരു വലിയ കൈത്താങ്ങായി മാറാനോ അല്ലെങ്കിൽ കേരളത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കാനോ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം കേന്ദ്രത്തിന്റെ ഒരു അടിമയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നരേന്ദ്രമോദി റൈറ്റിലേക്ക് പോകാൻ പറഞ്ഞാൽ റൈറ്റിലേക്ക് പോവും, ലെഫ്റ്റിലേക്ക് പോകാൻ പറഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോവും, ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഡാൻസ് കളിക്കും. അതിനപ്പുറത്തേക്ക് കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് കേരളത്തിന് വേണ്ടി ഒരു കൈത്താങ്ങ് പോലും ആകാൻ കഴിയില്ല എന്നതാ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. മാധ്യമപ്രവർത്തകരെ, ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഇനിയും ഇയാളെയൊക്കെ സുഖിപ്പിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഇതിനേക്കാൾ വലിയ പണി കിട്ടും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊരു പാഠമായിട്ട് അങ്ങ് ഏറ്റെടുക്കണം. ഇനി മേല ഇമ്മാതിരി ഉടായിപ്പ് ടീമുകളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭിനയിച്ച് പൊലിപ്പിക്കുന്ന ടീമുകളെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അവരെ നന്മമരമാക്കി ചിത്രീകരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പണി അവർക്ക് മാത്രമല്ല നിങ്ങൾക്കും കിട്ടും എന്ന് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ പേടിക്കണ്ട, ഇനിയും വർഷങ്ങൾ കിടക്കുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ എം പി സ്ഥാനം തീരാൻ. എന്തായാലും അടുത്ത ഇലക്ഷൻ വരെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന കാര്യം തീർച്ചയാണ്. തൃശ്ശൂരുകാർക്ക് ഇതിലും വലിയ പണിയൊന്നും കിട്ടാനില്ല. ഇതിനേക്കാൾ വലിയ ഇനി വേറെ എന്ത് പണി അല്ലേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്. കോടതി പറയും. എന്താ പറഞ്ഞേ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.